ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് ഒരു വണ്ടി എടുക്കുന്നതാണോ ശരിയായിട്ടുള്ള ഒരു മെത്തേഡ്, അതോ ക്ലച്ചിനോടൊപ്പം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നതാണോ ശരിയായിട്ടുള്ള മെത്തേഡ്? കാർ ഓടിക്കുന്ന പലർക്കും തന്നെ ഇതിലേതാണ് ശരിയായിട്ടുള്ള മെത്തേഡെന്ന് പലർക്കും അറിയത്തില്ല. വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് പല ആൾക്കാരും കൃത്യമായിട്ടുള്ള ഒരു രീതിയിലല്ല വാഹനം മുന്നോട്ടെടുക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വാഹനം ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ഓടിച്ച് ഒരുപാട് പരിചയമൊന്നും ഇല്ലാത്ത തുടക്കക്കാർക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണം സഹിതം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ സാധാരണ നിങ്ങൾ ചെയ്യുന്ന അബദ്ധങ്ങൾ, മിസ്റ്റേക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഞാനിത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് ഓൾറെഡി ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചില ആൾക്കാർ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡാണ് ബ്രേക്കിൽ നിന്ന് ഇതുപോലെ കാലങ്ങോട്ട് റിലീസ് ചെയ്ത് വെച്ചേക്കും. നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെങ്കിൽ വെറുതെ ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇങ്ങനെ കാല് വെക്കും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കത്തില്ല. ഇതുപോലെ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് വരുന്നു. ഇപ്പോൾ ഏകദേശം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു കഴിഞ്ഞാൽ ഈ പോയിന്റിൽ നിന്ന് ഇതേ പതിയെ പതിയെ കാലയച്ച് ദേ ക്ലച്ചേ തന്നെ ഇങ്ങനെ വാഹനത്തെ അങ്ങ് നീക്കും. ഇതുകൊണ്ടോ കുറേ ദൂരം ക്ലച്ചേ തന്നെ അങ്ങ് പോകും. എന്നിട്ട് വണ്ടി കുറച്ച് ദൂരം അങ്ങ് പോയതിന് ശേഷം എന്ത് ചെയ്യും, വീണ്ടും ദേ ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീക്കുന്ന ഒരു മെത്തേഡ്. ശരിക്കും പറഞ്ഞാൽ ഈ മെത്തേഡ് ശരിയായിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് ഡ്രൈവിങ്ങിൽ ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള തെറ്റുമില്ല. പക്ഷെങ്കിൽ വണ്ടി പഠിക്കുന്ന സമയത്ത് ഇത് ശരിയായിട്ടുള്ളൊരു മെത്തേഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ മെത്തേഡ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ മെത്തേഡിൽ തന്നെയാണ് വാഹനം നമ്മൾ എപ്പോഴും എടുക്കുന്നതെങ്കിൽ, നമ്മൾ പ്രത്യേകിച്ച് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരു സ്ലോപ്പിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു കയറ്റമോ അല്ലെങ്കിൽ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു കുഴിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടും നമ്മുടെ വാഹനം ഓഫായി പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം ചെറിയ നിരപ്പായിട്ടുള്ള റോഡിലുണ്ടാകുന്ന ചെറിയ കുഴികളിലൊക്കെ നമ്മൾ ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ വണ്ടി അവിടെ ഓഫാകും. അപ്പം നമ്മൾ എടുക്കുന്ന മെത്തേഡ് ഏതാണ് ശരി? ഇനി വീണ്ടും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇവിടെ വാഹനം നിർത്തുകയാണ്. അതായത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാനിവിടെ വാഹനം നിർത്തുന്നു. എന്നിട്ട് ചില ആൾക്കാർ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്ന ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഫസ്റ്റ് ഗിയർ അങ്ങ് കറക്റ്റായിട്ട് കൊടുക്കും. എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇങ്ങനെ കാല് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി പിടിക്കും. ദേ ഇപ്പോൾ ആക്സിലറേഷൻ നന്നായിട്ട് ചവിട്ടി പിടിച്ചു. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരും. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും, ആക്സിലറേഷൻ ഇവിടെ ചവിട്ടി പിടിച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയച്ച് വണ്ടി എടുക്കുന്ന രീതി ദേ ഇതുപോലെ.
ഇത് ശരിയായിട്ടുള്ളൊരു മെത്തേഡാണോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. കാരണം നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തെടുക്കുന്ന സമയത്ത് വാഹനം ഒരുപാട് ആക്സിലറേഷൻ്റെ സൗണ്ടിലും അതുപോലെ തന്നെ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കുന്നതിലൂടെ നമുക്കൊരു പ്രയോജനമില്ല. കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരുന്ന ഒരു സാഹചര്യമൊക്കെയാണ് അവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ചിനെ എരപ്പിച്ച് വാഹനം എടുക്കുന്ന ഒരു രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. അതായത് ഇതുപോലെ ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരും. എന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് എത്രത്തോളം പതിയെ അയക്കാമോ അങ്ങനെ അയച്ചെടുക്കുന്ന ഈ ഒരു മെത്തേഡ്, ഇതും ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു മെത്തേഡല്ല. അപ്പം നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഏത് മെത്തേഡിലാണ് നമ്മളൊരു വാഹനം മുന്നോട്ടെടുക്കേണ്ടത്? ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ വാഹനം ഇതേ പതിയെ ഈ ഒരു സൈഡിലേക്ക് നിർത്താണ്. ഓക്കെ, ഇവിടെ വാഹനം ഞാൻ നിർത്താണ്. നിർത്തിയതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഞാൻ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചു. ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല.
എന്നിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ഏകദേശം വണ്ടി റൺ ചെയ്യുന്ന പോയിൻ്റ് നമ്മൾ കണ്ടുപിടിക്കും. അതിനുശേഷം അടുത്തതായിട്ട് ചെയ്യുന്നൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ക്ലച്ച് അയക്കുന്നതും ആക്സിലറേഷൻ കൊടുക്കുന്ന ഈ പ്രവൃത്തി ഒരേ സമയം ഇടത്തേക്കാലും വലത്തേക്കാലും ഉപയോഗിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുമ്പോൾ നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ആക്സിലറേഷൻ വേണം, ആ അതിന് ഉള്ള ഒരു അളവിനുള്ള ഒരു ആക്സിലറേഷൻ മാത്രമേ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ക്ലച്ചിൽ നിന്ന്, അതായത് ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ആ സമയത്ത് സെയിം ടൈമിൽ അയക്കുകയും ചെയ്യുക. അതായത് ക്ലച്ചിൽ നിന്ന് അയക്കുന്നതും ആക്സിലറേഷൻ കൊടുക്കുന്നതും ആ ഒരു പ്രവൃത്തി ഒരേ സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ക്ലച്ച് ഇരയ്ക്കുന്ന സൗണ്ടോ അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുക്കേണ്ട സാഹചര്യങ്ങളോ നമുക്ക് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഉണ്ടാകത്തില്ല. അപ്പം ഈ മെത്തേഡ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലൊന്ന് പ്രാക്ടീസ് എടുത്തെങ്കിൽ മാത്രമേ ഈ മെത്തേഡ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ.
ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ ജസ്റ്റ് വീണ്ടും ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എൻ്റെ വാഹനം വീണ്ടും ഞാനിവിടെ നിർത്തുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചു. എന്നിട്ട് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു, ദേ ആക്സിലറേഷൻ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു. കണ്ടോ, ഇവിടെ നമുക്ക് ഒരുപാട് ലാഗൊന്നും വരുന്നില്ല. വീണ്ടും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് വണ്ടി ഇവിടെ നിർത്തി. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. ഇത് കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ മെല്ലെ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലയച്ച് നമ്മൾ വാഹനത്തെ മുന്നോട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ മെത്തേഡ് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണം എന്താണെന്ന് ഞാൻ പറയാം. നമുക്കൊരു വാഹനം ഒരു ഗട്ടറിലോ അല്ലെങ്കിൽ ഒരു കയറ്റത്തൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ക്ലച്ചിനെ കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, എൻ്റെ വണ്ടി കയറ്റത്ത് കൊണ്ടുപോയി ഞാൻ ഇങ്ങനെ നിർത്തി. ഓക്കെ, എനിക്ക് ഈ കയറ്റത്തെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയർ കൊടുത്തു.
നമുക്കിപ്പോൾ ഇവിടെ കയറ്റം ആയതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ ബൈക്കിലേക്ക് പോകും. അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റത്തില്ല, ബ്രേക്ക് മാത്രം നമ്മൾ കാല് ചവിട്ടി പിടിക്കുന്നു. എന്നാൽ അടുത്തൊരു സ്റ്റെപ്പ്, നമ്മൾ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് അടുത്ത് ബാലൻസ് ചെയ്യുമല്ലോ, ആ പോയിന്റ് നമ്മളിത് ഇവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. കറക്റ്റായിട്ട് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. കാരണം നമ്മൾ നിരപ്പത്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ നമ്മൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമം നടത്തും. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യുന്നൊരു സ്റ്റെപ്പ് എന്താണ്? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കും. ഇതേ പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു പൊടിക്കും കൂടെ അയക്കുമ്പോൾ ഇതുണ്ടോ, നമുക്കത് ക്ലച്ച് കൺട്രോൾ ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തൊരു വാഹനത്തെ കയറ്റത്തെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു വണ്ടിയെ എടുത്ത് പഠിക്കുന്ന ശീലം ഒഴിവാക്കുക. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ അങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കും. അതൊരു ശരിയായിട്ടുള്ളൊരു മെത്തേഡല്ല. രണ്ട്, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചെ നയിച്ച് വണ്ടി എടുക്കുന്ന മെത്തേഡ് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യണം? പതുക്കെ കാലയക്കണം. ഈ പ്രവൃത്തി ശരിക്കും പറഞ്ഞാൽ ഒരേ ടൈമിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഞാനിത് ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇങ്ങോട്ട് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു, വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് വന്നപ്പോൾ ഞാൻ ആ സെയിം ടൈമിൽ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു, സെയിം ടൈമിൽ ക്ലച്ച് നയിക്കും. കണ്ടോ, ആ ഒരു ഒരു പ്രവൃത്തി എന്ന് പറയുന്ന ഒരേ സമയം നമ്മൾ ഒരേ രീതിയിൽ ഇടത്തേക്കാലും വലത്തേക്കാലും ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പം ഇങ്ങനെ സ്മൂത്തായിട്ട് ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.